നമസ്തേ നമസ്തേ SreeRagam കുടുംബമിത്രങ്ങളെ. ഞാൻ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ഗണപതി ഭഗവാനെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ താല്പര്യപ്പെടുകയാണ്. ഇതിന് എനിക്ക് അവസരം തന്ന പ്രിയ അഡ്മിൻസിനോട് എനിക്കുള്ള സ്നേഹവും നന്ദിയും അറിയിച്ചു കൊള്ളുന്നു. നമ്മൾ ഹിന്ദുക്കൾ എന്ത് നല്ല കാര്യം തുടങ്ങുമ്പോഴും വിഘ്നങ്ങളില്ലാതെ കാര്യം നടക്കാൻ ഗണേശനെ പ്രസാദിപ്പിക്കണം. അതിനായി ഗണപതി പൂജ നടത്താറുണ്ട്, ഗണപതി ഹോമം എന്നിങ്ങനെ വിഘ്നങ്ങളില്ലാതിരിക്കാൻ ആദ്യം നമ്മൾ ഗണപതിയാണ് പൂജിക്കുന്നത്. ഈ വിഘ്നേശ്വരത്വം പിതാവ് ശിവൻ തന്നെയാണ് ഗണപതിക്ക് നൽകിയത്. ശിവഗണങ്ങളുടെ നായക സ്ഥാനം നൽകിയതുകൊണ്ട് ഗണപതി എന്ന പേര് ലഭിച്ചു. പ്രധാന കർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് മുമ്പ് ഗണപതി സ്തുതി നടത്താതിരുന്നാൽ അത് അശുഭകരമാണെന്ന് നാം വിശ്വസിച്ചു വരുന്നു. ഇനി ഗണപതിയുടെ വിവാഹത്തെപ്പറ്റി പറയാം. ഗണപതിക്കും സുബ്രഹ്മണ്യനും വിവാഹപ്രായമെത്തി. രണ്ടുപേർക്കും വിവാഹത്തിന് തിടുക്കമായി. ഇത് മനസ്സിലാക്കിയ ശിവഭഗവാനും പാർവതിയും കുട്ടികളെ ഒരു പരീക്ഷണത്തിന് വിധേയരാക്കി. ആരാദ്യം ലോകം ചുറ്റി വരുന്നുവോ അയാൾക്ക് ആദ്യം കല്യാണം കഴിക്കുമെന്നുള്ളൊരു വ്യവസ്ഥ വെച്ചു. സുബ്രഹ്മണ്യൻ തൻ്റെ വാഹനമായ മയിലിൻ്റെ പുറത്തു കയറി ലോകം ചുറ്റാൻ പുറപ്പെട്ടു. എന്നാൽ ഗണപതിയാകട്ടെ തൻ്റെ അച്ഛനമ്മമാരെ പ്രദക്ഷിണം വെച്ചു. ഇതെന്താണ് ഇങ്ങനെയെന്ന് ശിവപാർവതിമാരുടെ ചോദ്യത്തിന് ഭൂലോകം മുഴുവൻ ഉമാമഹേശ്വരന്മാരായ തൻ്റെ മാതാപിതാക്കളിൽ സ്ഥിതി ചെയ്യുന്നുവെന്നും അവരെ പ്രദക്ഷിണം വയ്ക്കുന്നത് ലോകം ചുറ്റുന്നതിന് തുല്യമാണെന്നും ഗണപതി അവരെ അറിയിച്ചു. ഇതിൽ സന്തോഷിച്ച ശിവശക്തികൾ ഗണപതിയെ കൊണ്ട് ആദ്യം വിവാഹം കഴിപ്പിച്ചു. അങ്ങനെ ശിവപാർവതിമാർ ഗണേശന് വിവാഹം കഴിപ്പിച്ചു കൊടുത്ത രണ്ട് പെൺകുട്ടികളാണ് സിദ്ധിയും ബുദ്ധിയും, അതായത് ഗണപതിയുടെ രണ്ട് ഭാര്യമാർ.
ഇനി വേറൊരു ഗണപതിയെപ്പറ്റി വേറെ ഒരു സംഗതി പറയാം. ഒരു വിശേഷപ്പെട്ട പഴം നൽകുന്നതിലും ഇതേ വ്യവസ്ഥയാണ് ശിവപാർവതിമാർ വെച്ചത്. ഗണേശകുമാരന്മാരിൽ ആരാണ് ആദ്യം ലോകം ചുറ്റി വരുന്നത് അവർക്ക് ആ പഴം ലഭിക്കും. മുമ്പ് പറഞ്ഞ പോലെ സുബ്രഹ്മണ്യൻ വയൽവാഹനായി ലോകം ചുറ്റാൻ പോയി. ഗണപതി അച്ഛനമ്മമാരെ ഒരു പ്രദക്ഷിണം വെച്ച് വിജയശ്രീലാളിതനായി പഴം കൈക്കലാക്കി. സുബ്രഹ്മണ്യൻ തിരിച്ചു വന്നപ്പോൾ ഗണപതിയുടെ കയ്യിൽ പഴം കണ്ട് കുപിതനായി വീട് വിട്ടിറങ്ങി പഴനിമലയിൽ പോയി വാസമുറപ്പിച്ചു. അങ്ങനെ ഒരു കഥയും നിലവിലുണ്ട്. പിന്നെ ഏത് ആഘോഷങ്ങളുടെ പ്രധാന ദേവത ഗണപതിയാണെങ്കിലും ഗണപതിക്ക് മാത്രമായുള്ള ഒരു ആഘോഷമാണ് വിനായക ചതുർത്ഥി. ഗണേശ പൂജ എന്നും ഇതിനെ അറിയപ്പെടുന്നു. ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി ദിവസം ഗണപതിയുടെ ജന്മമായും ആഘോഷിക്കുന്നു. ഈ ദിവസം ഗണപതി വിഗ്രഹങ്ങൾ നിർമ്മിച്ച് പൂജ ചെയ്ത് വിഗ്രഹങ്ങൾ കടലിൽ ഒഴുക്കുക എന്ന ഒരു രീതി വടക്കേ ഇന്ത്യയിൽ സർവ്വസാധാരണമാണ്. ഇപ്പോൾ കേരളത്തിലും ഇത് വളരെ വിപുലമായി ആചരിച്ചു വരുന്നുണ്ട്. ഗണപതി വിഗ്രഹങ്ങൾ ഒരാഴ്ച, ചതുർത്ഥിക്ക് ഒരാഴ്ച മുമ്പ് തന്നെ അമ്പലങ്ങളുടെ പരിസരത്ത് പ്രത്യേകം മണ്ഡപങ്ങളുണ്ടാക്കി വലിയ ഗണപതി വിഗ്രഹങ്ങൾ വെച്ച് അതിന് ദിവസേന അവില്, മലര്, പഴം എന്നിവ നേദിക്കുക നമ്മൾക്ക് കാണാവുന്നതാണ്. പിന്നെ ഗണപതിയുടെ കീർത്തനങ്ങളും എല്ലാം കേൾക്കാവുന്നതാണ്. ഇനി ഗണപതിയുടെ കൊമ്പ് നഷ്ടപ്പെട്ട ഒരു കഥ പറയാം. ഗണപതി ഏകദന്തനായ ആയതിന് പിന്നിലത്തെ കഥ. പരശുരാമൻ ഗുരുവായ ശിവഭഗവാനെ കാണാൻ കൈലാസത്തിൽ എത്തി. നന്ദികേശ്വരൻ പരശുരാമനെ ഉള്ളിൽ പോകാൻ അനുവദിച്ചു. എന്നാൽ അന്തഃപുരത്തിനടുത്ത് എത്തിയപ്പോൾ കാവൽ നിൽക്കുകയായിരുന്നു ഗണപതി ഭഗവാൻ. ശിവൻ ഉറങ്ങുന്ന സമയമായതിനാൽ അദ്ദേഹത്തെ പരശുരാമനെ തടുത്തു നിർത്തി. പിതാവിനെ വിവരം അറിയിച്ച് മടങ്ങി വന്ന് താൻ പരശുരാമനെ കൂട്ടിക്കൊണ്ടുപോകാമെന്ന് വിനയത്തോടുകൂടി അറിയിച്ചു. ശിവഭഗവാന്റെ പ്രിയ ശിഷ്യനായ തനിക്ക് ഇങ്ങനെയൊരു അവസരം നോക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ് പരശുരാമൻ ശിവഭഗവാനെ ഗുരുവിനെ വണങ്ങാൻ കാണാൻ ശ്രമിച്ചു. എന്നാൽ ഗണപതി വിട്ടില്ല. അങ്ങനെ അവർ തമ്മിൽ വാക്തർക്കമായി. അത് ഗണപതിക്ക് അങ്ങനെ ഒരു കൊമ്പ് നഷ്ടപ്പെടുകയും ചെയ്തു.
ഇതിൽ കുപിതയായ പാർവതി പരശുരാമനെ വധിക്കുമെന്ന ഘട്ടമെത്തി. അപ്പോൾ മഹാവിഷ്ണു ഇടപെട്ട് വിഷ്ണു ഒരു ബ്രാഹ്മണകുമാരൻ്റെ വേഷം ധരിച്ച് മഹേശ്വരൻ്റെ അതിഥിയായി വന്ന് പാർവതി ദേവിയുടെയും ഗണപതിയുടെയും മഹിമകൾ വർണ്ണിച്ച് അവരെ പൂജിക്കുവാൻ പരശുരാമനെ ഉപദേശിച്ചു അപ്രത്യക്ഷനായി. അങ്ങനെ എന്തായാലും ഗണപതിക്ക് ശിഷ്യനും മകനും പരസ്പരം യുദ്ധം ചെയ്തതിൻ്റെ ഫലമായി ഗണപതി ഏകദന്തനായി. പിന്നെ ഒരു കാര്യം, ഗണപതിയുടെ താരകാസുര നിഗ്രഹത്തിന് വേണ്ടിയുള്ളത്, സുബ്രഹ്മണ്യന്റെ ജനനം താരകാസുര യുദ്ധം തുടങ്ങുന്നതിന് സുബ്രഹ്മണ്യനെ സേനാധിപതിയാക്കാൻ ദേവന്മാർ നിശ്ചയിച്ചു. താരകാസുര കലശകുടമെടുത്ത് ഇന്ദ്രൻ സുബ്രഹ്മണ്യൻ്റെ തലയിൽ അഭിഷേകം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇന്ദ്രൻ്റെ കൈകൾ സ്തംഭിച്ചുപോയി. വിഷണ്ണനായ ഇന്ദ്രനെ കണ്ട് ശിവഭഗവാൻ പറഞ്ഞു, ഗണപതി പൂജ ചെയ്യാതെ നടത്തുന്ന എല്ലാ കാര്യങ്ങൾക്കും തന്നെ മുടക്കമുണ്ടായിരിക്കും. ഇങ്ങനെ ഇന്ദ്രൻ വിഘ്നേശ്വര പൂജ നടത്തി ഇന്ദ്രൻ്റെ കയ്യിൻ്റെ സ്തംഭനം നീങ്ങി. അങ്ങനെ കുമാരാഭിഷേകവും നടന്നു. അങ്ങനെ ഒരു കഥ. പിന്നെ ഗണപതിക്ക് ആനത്തല ഉണ്ടായ കഥ, അതും വളരെ പ്രസിദ്ധമാണ്. ആ കഥയും ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ താല്പര്യപ്പെടുകയാണ്. അതിങ്ങനെയാണ്. ഒരു ദിവസം പാർവതി ദേവി നീരാട്ടിന് പോകുന്നതിനുണ്ട് ഗണപതിയെ അന്തഃപുരത്ത് കാവൽ നിർത്തി. ആരെയും അകത്തേക്ക് കടത്തിവിടരുത് എന്ന ശാസനയോടാണ് പാർവതി ദേവി ഗണപതിയെ അവിടെ കാവൽ നിർത്തിയത്. ഇതൊന്നും അറിയാതെ ശിവഭഗവാൻ അന്തഃപുരത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങിയപ്പോൾ ദ്വാരപാലകനായ ഗണപതി അദ്ദേഹത്തെ കടത്തിവിട്ടില്ല. അങ്ങനെ സംവാദങ്ങൾ നടന്നു. അമ്മയുടെ സമ്മതമില്ലാതെ അകത്ത് പ്രവേശിക്കുകയില്ല എന്ന് ഗണപതി ശാഠ്യം പിടിച്ചു. അങ്ങനെ കോപിഷ്ഠനായ ശിവൻ തൻ്റെ ശൂലം കൊണ്ട് ഗണപതിയുടെ തലയറുത്തു. കുളി കഴിഞ്ഞെത്തിയ പാർവതി മകനെ തലയറുത്ത നിലയിൽ കണ്ട് ക്രോധാകുലയായി. കോപിഷ്ഠയായ പാർവതിയെ കണ്ട് ശിവഭഗവാൻ ഭയന്നോടി.
പിന്നീട് അദ്ദേഹത്തിന് ആദ്യം കയ്യിൽ കിട്ടിയത് ഒരു ആനയായിരുന്നു. ആ ആനയുടെ തല വെട്ടിയെടുത്ത് ഗണപതിയുടെ തലയ്ക്ക് പകരം കൂട്ടിച്ചേർത്ത് മന്ത്രശുദ്ധാദികൾ ചെയ്ത് തൽക്ഷണം തന്നെ ഗജമുഖനായി ആ കുട്ടി ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ ശിവഭഗവാൻ പുത്രനെ സ്നേഹപൂർവ്വം ലാളിച്ച് അനുഗ്രഹിച്ച് ഗണേശനായി അഭിഷേകം ചെയ്തു. അതാണ് ഗണപതി ഭഗവാനെ പറ്റിയിട്ടുള്ള ഒരു കഥ. എന്തായാലും നമ്മൾ വിഘ്നങ്ങൾ വരാതിരിക്കാൻ ഏറ്റവും ആദ്യം പൂജിക്കുന്നത് വിഘ്നേശ്വരനായ ഗണപതി ഭഗവാനെ തന്നെയാണ്. അതിൻ്റെ ശക്തി നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി വിനായക ചതുർത്ഥി ദിവസം വളരെ മോദകം അങ്ങനെയുള്ള ഗണപതിക്കുള്ള സാധനങ്ങൾ ഉണ്ടാക്കി ഗണപതിയെ പൂജിക്കുന്നത് ഇന്നും വളരെ വിപുലമായി നടന്നു വരുന്ന ഒരു ഭക്തിപരമായ സംഗതിയാണ്. ഗണപതി അതിബുദ്ധിയും ആദർശധീരനും ഒക്കെയുള്ള ഒരു ആളാണ്. ഈ ഗണപതിയുടെ കഴിവിനെ ബ്രഹ്മാവ് അംഗീകരിച്ച് ആദരിച്ചു കൊടുത്തവനാണ് മഹാഭാരതം കഥ എഴുതി കൊടുക്കാൻ വേണ്ടി ഗണപതിയെ വ്യാസ മഹർഷിക്ക് നിർദ്ദേശിച്ചത്. അത് ഗണപതിയെ പറ്റിയുള്ള ഒരു കഥയാണ്. വിനായകൻ, വിഘ്നരാജൻ, ഏകദന്തൻ, ലംബോദരൻ, ഗജാനനൻ തുടങ്ങി ബഹുവിധ നാമങ്ങളാൽ ഗണപതി പ്രകീർത്തിക്കപ്പെടുന്നു. വിഘ്നങ്ങൾ അകറ്റി മംഗളം നൽകുന്ന ഗണപതി ഭഗവാനെ സ്മരിച്ച് നമ്മൾക്ക് ഈ വിനായക ചതുർത്ഥി വളരെ ഭംഗിയായി പൂജ ചെയ്ത് ആചരിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിനായക ചതുർത്ഥി ആശംസകൾ. നമസ്കാരം. ഹരേ കൃഷ്ണ.